ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതലം പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോകത്തിലെ ആദ്യത്തെ പത്രം ഏതു രാജ്യത്താണ് പ്രസിദ്ധീകരിച്ചത്? ചൈന. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാനപത്രം ഏതാണ്? ബോംബെ സമാചാർ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? ശ്രീനാരായണ ഗുരു. മഹാകവി കുമാരനാശാന്റെ 150-ാം ജന്മവർഷം ആഘോഷിച്ചത് ഏത് വർഷമാണ്? 2023. രാമൻ്റെയും സീതയുടെയും കഥ പറയുന്ന രാമായണം എന്ന ഇതിഹാസം രചിച്ചത് ആരാണ്? വാൽമീകി. കുമാരനാശാന്റെ കുട്ടിക്കാലത്ത് വിളിച്ചിരുന്ന പേര് എന്തായിരുന്നു? കുമാരു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ. വന്ദേമാതരത്തിൻ്റെ രചയിതാവ് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ബുക്കർ സമ്മാനം നേടിയ മലയാളി വനിത ആരാണ്? അരുന്ധതി റോയ്. ദക്ഷിണഗംഗ എന്ന് അറിയപ്പെടുന്ന നദി ഏതാണ്? കാവേരി. ദൈവദശകം എന്ന കൃതി രചിച്ചത് ആരാണ്? ശ്രീനാരായണ ഗുരു. കേരളത്തിൻ്റെ തനതായ നൃത്തം എന്നറിയപ്പെടുന്നത് ഏതാണ്? മോഹിനിയാട്ടം. മലബാർ മാനുവൽ രചിച്ചത് ആരാണ്? William Logan. പുരാതന ഇന്ത്യയിലെ ആദ്യ സാമ്രാജ്യം ഏതാണ്? മഗധ. നളിനി എന്ന കുമാരനാശാന്റെ കൃതിയിലെ നായകൻ്റെ പേര്? ദിവാകരൻ. രാജ്യത്തിൻ്റെ പേര് സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം ഏതാണ്? ഇംഗ്ലണ്ട്. കുമാരനാശാന്റെ സുഹൃത്തായിരുന്ന AR രാജരാജവർമ്മയുടെ മരണത്തിൽ മനംനൊന്ത് അദ്ദേഹം രചിച്ച കൃതി ഏതാണ്? പ്രരോദനം. ലോകത്തെ ആദ്യ ടെലിഫോൺ എക്സ്ചേഞ്ച് സ്ഥാപിതമായ രാജ്യം ഏതാണ്? USA.
ഹാരി പോട്ടർ എന്ന വിഖ്യാത കൃതിയുടെ രചയിതാവ് ആരാണ്? J.K. Rowling. Hortus Malabaricus എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം. മകരമഞ്ഞ് എന്ന സിനിമ ഏത് കലാകാരന്റെ ജീവിതമാണ് പ്രമേയമാക്കിയത്? രാജാ രവിവർമ്മ. ഒരു കൊച്ചു കലാകാരന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തകമാണ് നിറങ്ങളുടെ രാജകുമാരൻ. ഏതു കലാകാരന്റേതാണ്? Edmund Thomas Clint. Saint തോമസിന്റെ കേരളത്തിലേക്കുള്ള വരവിനെ തുടർന്നുണ്ടായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കലാരൂപം ഏതാണ്? മാർഗംകളി. കുമാരനാശാന്റെ മരണത്തിനിടയാക്കിയ അപകടത്തിൽപ്പെട്ട ബോട്ടിന്റെ പേര് എന്തായിരുന്നു? Redeemer boat. ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിൽ ഇറങ്ങുന്ന ആദ്യ രാജ്യം ഏതാണ്? ഇന്ത്യ. ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യവും ഇന്ത്യയാണ്. അമേരിക്ക, ചൈന, റഷ്യ എന്നീ രാജ്യങ്ങളാണ് ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് വിജയിച്ച മറ്റു രാജ്യങ്ങൾ. ISROയുടെ രണ്ടാമത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തൂത്തുക്കുടി കുലശേഖരപട്ടണം. മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെപ്പോലെ നിൻമുഖം എന്ന് പാടിയ കൊട്ടാരം സദസ്യനായ സരസകവി ആരായിരുന്നു? കുഞ്ചൻ നമ്പ്യാർ. യവനരുടെ വാൽമീകി എന്നറിയപ്പെടുന്ന അന്ധകവി ആരാണ്? ഹോമർ. ഡൽഹിയിലെ ലേഡി ശ്രീറാം കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ഇവർ നോബൽ സമാധാന സമ്മാന ജേതാവാണ്. ആരാണ്? ആങ് സാൻ സുചി. ആരുടെ 200-ാം ജന്മവാർഷികത്തിനാണ് ഇന്ത്യ സ്പർശനത്താൽ മനസ്സിലാക്കാവുന്ന സ്റ്റാമ്പ് പുറത്തിറക്കിയത്? Louis Braille. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? മഗ്നീഷ്യമാണ് ഹരിതകത്തിൽ അടങ്ങിയിട്ടുള്ളത്. മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവാണ് ഖസാക്കിന്റെ ഇതിഹാസം. ഇതിന്റെ കർത്താവ്? OV Vijayan. Maxim ഗോർക്കിയുടെ ഏറ്റവും പ്രശസ്തമായ നോവൽ ഏതാണ്? അമ്മ. അരനാഴികാനേരം, നിണമണിഞ്ഞ കാൽപ്പാടുകൾ തുടങ്ങിയ നോവലുകൾ എഴുതിയ എഴുത്തുകാരന്റെ ജന്മശതാബ്ദി വർഷമായിരുന്നു 2024. ആരാണ് അദ്ദേഹം? K.E. Mathai. Parappurath എന്നതാണ് അദ്ദേഹത്തിന്റെ തൂലികാനാമം. NB മുഹമ്മദുമായി ചേർന്ന് MT Vasudevan Nair എഴുതിയ നോവൽ ഏതാണ്? അറബിപ്പൊന്ന്.
അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ ആരുടേതാണ്? ONV Kurup. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യത്തെ ജീവി ഏതാണ്? ലൈക്ക എന്ന നായ. മാൽഗുഡി ഡേയ്സ് എന്നത് ആരുടെ കൃതിയാണ്? RK Narayan. Kerala നവോത്ഥാനത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരെയാണ്? ശ്രീനാരായണ ഗുരു. ഭൂരഹിതരില്ലാത്ത പദ്ധതി നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കണ്ണൂർ ജില്ല. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് തിരുവനന്തപുരത്ത് ഏത് സ്ഥലത്ത് നിന്നാണ് കുതിച്ചുയർന്നത്? തുമ്പ. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരായിരുന്നു? കൽപ്പന ചൗള. നാളികേരത്തിൻ്റെ നാട്ടിൽ എനിക്കൊരു നാഴി ഇടങ്ങഴി മണ്ണുണ്ട് ഈ വരികൾ ആരുടേതാണ്? പി. ഭാസ്കരൻ. സി. രാധാകൃഷ്ണൻ എഴുതിയ തീക്കടൽ കടഞ്ഞ തിരുമധുരം ആരുടെ ജീവിതം പ്രമേയമാക്കിയതാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. പി. കുഞ്ഞിരാമൻ നായരുടെ ആത്മകഥ ഏതാണ്? കവിയുടെ കാൽപ്പാടുകൾ. ആൽക്കമിസ്റ്റ് എന്ന പ്രശസ്ത നോവലിൻ്റെ കർത്താവ് ആരാണ്? പൗലോ കൊയ്ലോ. ഗാന്ധിജിയെ വളരെയേറെ സ്വാധീനിച്ച ജോൺ റസ്കിൻ്റെ പുസ്തകം ഏതാണ്? Unto the last. ജീവിതപാത എന്ന ആത്മകഥയെഴുതിയ ചെറുകാടിൻ്റെ യഥാർത്ഥ നാമം ഏതാണ്? ഗോവിന്ദ പിഷാരടി. മാഡിബ എന്ന് വിളിക്കുന്ന ലോക നേതാവ് ആരാണ്? Nelson Mandela. ഏതു രാജ്യങ്ങൾ തമ്മിലാണ് ഷിംല കരാർ ഉണ്ടാക്കിയത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. വെള്ളായിയപ്പൻ ഏതു കൃതിയിലെ കഥാപാത്രമാണ്? കടൽ തീരത്ത്. ഹരിത വിപ്ലവത്തിന് തുടക്കം കുറിച്ചത് ഏത് രാജ്യത്താണ്? മെക്സിക്കോ. ആദ്യമായി ജ്ഞാനപീഠ അവാർഡ് ലഭിച്ച ഇന്ത്യക്കാരനായ ഇംഗ്ലീഷ് എഴുത്തുകാരൻ ആരാണ്? അമിതാഭ് ഘോഷ്. ജടായുപ്പാറ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കൊല്ലം ജില്ലയിലെ ചടയമംഗലം. കാറ്റിൻ്റെ വേഗത അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അനിമോമീറ്റർ.
സൂര്യൻ ഭൂമിയിൽ നിന്ന് ഏകദേശം എത്ര കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്? 15 കോടി കിലോമീറ്റർ. ആരാണ് ഏറ്റവും വലിയ ശത്രു എന്ന ചോദ്യത്തിന് ഡോക്ടർ അബ്ദുൽ കലാം പറഞ്ഞ മറുപടി എന്താണ്? ദാരിദ്ര്യം. കേരളത്തിൽ അങ്ങിങ്ങായി പവിഴപ്പുറ്റുകൾ കണ്ടുവരുന്ന തീരപ്രദേശമുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരം. കഥയുടെ കലാതന്ത്രം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? Doctor KS Ravikumar. കഥയുടെ കലാതന്ത്രം എന്ന പുസ്തകത്തിൻ്റെ ലക്ഷ്യം എന്താണ്? ചെറുകഥയുടെ രചനാ സങ്കേതങ്ങളെ വായനക്കാർക്ക് മുൻപിൽ പരിചയപ്പെടുത്തുക. കഥയുടെ കലാതന്ത്രം എന്ന ലേഖന പരമ്പര പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ മാസിക ഏതാണ്? വിദ്യാരംഗം മാസിക. ഏറെ പഴക്കമുള്ള കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്ന സംസ്കൃത നാടക അവതരണ കലാരൂപം ഏതാണ്? കൂടിയാട്ടം. കാരൂരിൻ്റെ എക്കാലവും അവിസ്മരണീയമായ ഒരു ചെറുകഥയാണ് പൂവൻപഴം. കഥാപാത്രങ്ങൾ ആരെല്ലാമാണ്? സുന്ദരിയും വിധവയുമായ അന്തർജനവും അപ്പുവെന്ന ബാലനും. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഉറൂബ് എന്ന PC കുട്ടിക്കൃഷ്ണൻ്റെ ഏത് നോവലാണ് 1971-ൽ വി ഭാസ്കരൻ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമായത്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.